നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ഒക്കെ നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് നിരന്തരമായി ആക്രമണം ആരംഭിച്ചത്. അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാം, ഈ തീവ്രവാദികളെ മുഴുവൻ ഞങ്ങൾ ഇല്ലാതാക്കും, പക്ഷേ എനിക്ക് ആവശ്യമായ സമയം അനുവദിച്ചു തരണമെന്ന്. ഇത് ഇസ്രായേൽ ജനതയോട് നടത്തിയ ഒരു അഭ്യർത്ഥനയായിരുന്നു. ഒരു കാര്യം കൂടി നെതന്യാഹു പറഞ്ഞിരുന്നു, ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്നവർ എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി ഞങ്ങൾ അവരെ വധിക്കുമെന്ന്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇതിനോടകം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹിസ്ബുള്ളയുടെ ഇനി അവശേഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊരാൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് ലെബനനിൽ വെച്ച് തന്നെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഷെയ്ഖ് Muhammad Ali Hamadi എന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവാണ് ഇന്ന് ലെബനനിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അജ്ഞാതരായ അക്രമികളാണ് ഇയാളെ വധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു വാഹനത്തിലെത്തിയ അക്രമികൾ 6 തവണ ഹമാദിക്ക് നേർക്ക് നിറയൊഴിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു എങ്കിലും അവിടെ വെച്ച് മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ഹമാദി ആൾ ചില്ലറക്കാരനല്ല. പതിറ്റാണ്ടുകളായി തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ലെബനനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊരാളായിരുന്നു ഇയാൾ. പല ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെ നേതാക്കളെ പോലെ തന്നെ ക്രൂരതയ്ക്ക് പേരുകേട്ട ഒരാൾ തന്നെയായിരുന്നു ഹമാദി. 1985 ഒരു ജർമ്മൻ വിമാനം 183-ലധികം യാത്രക്കാരുമായി തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രധാന സൂത്രധാരൻ ഇയാളായിരുന്നു. മാത്രമല്ല, വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന ഒരു അമേരിക്കൻ പൗരനെ അതിഭീകരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതും ഹമാദിയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ അമേരിക്ക മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നതുമാണ്. അങ്ങനെയുള്ള ഹമാദിയാണ് ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൽകുന്ന വിശദീകരണം ഇയാളുടെ എന്തോ കുടുംബ വഴക്ക് സംബന്ധിച്ച പ്രശ്നമാണ് ഇതിലേക്ക് എത്തിച്ചത് എന്നാണ്. അതിന് സാധ്യത വളരെ കുറവായിരിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ മാസം 26-ാം തീയതി, അതായത് ഞായറാഴ്ചയാണ് ആ വെടിനിർത്തൽ ഉടമ്പടിയുടെ കാലാവധി കഴിയുന്നത്. ജനുവരി 26 വരെ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണമെന്നും ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ലിറ്റാനി നദിക്ക് വടക്ക് ദിശയിലേക്ക് പിൻവാങ്ങണമെന്നുമാണ് കരാർ. കരാറൊക്കെ അവിടെ നിലനിൽക്കുമ്പോഴും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും നേതാക്കളെ വകവരുത്തുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇസ്രായേൽ പിന്നോട്ട് പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ കൂടി സൂചന തന്നെയാണ് ഈ ഹമാദിയുടെ വധം എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചാലും അവിടെയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ കണ്ണുകളെത്തും എന്നുള്ളത് വ്യക്തമാണ്. ഒരുപക്ഷെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇയാളിപ്പോൾ കൊല്ലപ്പെട്ടത് എന്ന് കരുതേണ്ടി വരും. ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവായിരുന്ന ഹസൻ നസ്രുള്ളയെ അയാളുടെ സ്വന്തം താവളത്തിൽ, ഏറ്റവും സുരക്ഷിതമായ താവളത്തിൽ ബങ്കർ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് വധിച്ച ഇസ്രയേലിനെ സംബന്ധിച്ച് ഹമാദിയെ പോലെയുള്ള ചെറിയ നേതാക്കന്മാരെ വധിക്കുക അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് ഉറപ്പാണ്.
ഹിസ്ബുള്ളയും ഹമാസിനെയും സംബന്ധിച്ച് ഈ രണ്ട് സംഘടനകളും ഇപ്പോൾ നേതാക്കളില്ലാത്ത അവസ്ഥയിലാണ്. ഹമാസിൻ്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന നേതാക്കളൊരാളായിരുന്നു ഹമാദിയും. അപ്പോൾ ഹമാദി കൂടി കൊല്ലപ്പെട്ടതോടെ ലെബനനിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ സമാധാനം പുലരുമെന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. വെടിനിർത്തൽ കരാർ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഉണ്ടായ ഈ ഹമാദിയുടെ ഈ ഒരു വധം ഒരുപക്ഷെ ആ മേഖലയിൽ കൂടുതൽ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കുന്നതിന് സഹായകമാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ലെബനൻ എന്ന അതിമനോഹരമായ രാജ്യം, അതായത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഈ രാജ്യത്തെ നശിപ്പിച്ചത് ഈ ഹിസ്ബുള്ള തീവ്രവാദികളാണ് എന്നുള്ളതാണ് ഒരു സത്യം. അവിടുത്തെ വീടുകളിൽ പോലും ഇവർ ആയുധങ്ങൾ സംഭരിക്കുകയും വീടുകളെ ആയുധപ്പുരകളാക്കി മാറ്റുകയും ചെയ്ത തീവ്രവാദികളാണ് ഹിസ്ബുള്ള. അങ്ങനെയുള്ള തീവ്രവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ വധിക്കാൻ കഴിഞ്ഞത് ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ മറ്റൊരു നേട്ടമായി കണക്കാക്കാം. ഏതായാലും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും കഥ കഴിക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ആ പ്രയാണത്തിൻ്റെ അവസാന ഘട്ടമെത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി അങ്ങോട്ട് വലിയ പ്രമുഖരായ നേതാക്കളൊന്നും തന്നെ ഈ രണ്ട് സംഘടനകളിലും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.